ലോകം കണ്ട ഏറ്റവും വലിയ കർമ്മയോഗിയായ ധീര യോദ്ധാവാണ് ഡോക്ടർ പൽപ്പു എന്ന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ. ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച് ഡോക്ടറായിട്ടും സ്വന്തം നാട്ടിൽ ജോലി ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പിന്നാക്കക്കാരനായതിൽ ജാതീയമായ നിരവധി ആക്ഷേപങ്ങളും അവഗണനയും നേരിടേണ്ടി വന്നപ്പോഴും മേലിൽ ഒരു പിന്നോക്കക്കാരനും ഇത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ പാടില്ലെന്നും അവരെല്ലാം വിദ്യാഭ്യാസവും സർക്കാർ ജോലിയും ലഭിച്ച് ഉയർന്ന നിലയിലേക്ക് എത്തണമെങ്കിൽ സംഘടന വേണമെന്നും അതിൽ കൂടി നിരന്തരം പോരാടേണ്ടതുണ്ടെന്നും മനസ്സിലാക്കി അതിനുവേണ്ടി പ്രയത്നിച്ച് വിജയത്തിലെത്തിച്ച ധീരയോദ്ധാവാണ് ഡോക്ടർ പൽപ്പു എന്ന് അമരിപ്പാടം ഗുരുനാരായണാശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അഭിപ്രായപ്പെട്ടു.
യോഗം ആദ്യത്തെ സംഘടനയാണ്, ഹിന്ദു മതത്തിൽപ്പെട്ട ആദ്യത്തെ സാമുദായിക സംഘടനയാണ്. ഇതിനേക്കാളും കെട്ടുറപ്പുകളോട് എല്ലാം വളരേണ്ടതും ഒരുമിച്ച് നിന്ന് ശ്രീനാരായണ ദർശനത്തെ കൂടുതൽ ജനങ്ങളിൽ വ്യാപിപ്പിക്കേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. ആശാനും ഡോക്ടർ പൽപ്പുവും ഒക്കെ തന്ന മാർഗം നമ്മൾ ഇന്ന് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ യുവതലമുറയെ നമുക്കിതിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ഇപ്പം നമുക്കാകെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ആയാലും എവിടെയായാലും മുഴങ്ങിക്കേൾക്കുന്ന ഒരു സന്ദേശം എന്താ? ഗുരുദേ ഗുരുദേവനെ എല്ലാത്തിൽ നിന്നും ഒതുക്കി നിർത്തുക എന്നുള്ള ആശയം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒതുക്കി നിർത്തുക. അപ്പോൾ എന്ത് വരും? വിവാദ വിഷയങ്ങളിൽ കൊണ്ടുവന്ന് ഗുരുവിനെ കെട്ടിയിടുമ്പോൾ ഗുരുവിൻ്റെ അനുയായികൾ പതുക്കെ പതുക്കെ അതിൽ നിന്ന് അകന്നു പോകുന്ന ഒരു പ്രവണത സമൂഹത്തിൽ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, എസ് എൻ ഡി പി യോഗത്തിൻ്റെ മൂന്നാമത്തെ മീറ്റിംഗ് കൂടുന്ന സ്ഥലം എവിടെയാണ്? പള്ളാത്തുരുത്തി ക്ഷേത്രത്തിനടുത്ത്. അവിടെ കൂടുന്ന സമയത്ത് ഒരു മെമ്മോറാണ്ടം ഒപ്പിട്ടുകൊണ്ട് കൊടുക്കുകയാണ്. ആ മെമ്മോറാണ്ടത്തിൽ ആദ്യത്തെ ഒപ്പ് ആരുടെയാണെന്നറിയാം?
എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ സംഘടിപ്പിച്ച ഡോക്ടർ പൽപ്പുവിന്റെ എഴുപത്തിയഞ്ചാമത് സ്മൃതി ദിനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം അധ്യക്ഷത വഹിച്ചു. Union chairman P K Raveendran മുഖ്യപ്രഭാഷണം നടത്തി. Union convener P K Prasannan ആമുഖ പ്രസംഗം നടത്തി. അംഗങ്ങളായ Dilshan Kottekkat, M K Thilakan, K D Vikramadithyan, Dinil Madhav, ശാഖാ നേതാക്കളായ N A Sadanandan Shanti, N A Sadanandan Shanti, C S Santhosh Shanti, Rama Sivaraman, Roopa Sulabhan എന്നിവർ സംസാരിച്ചു.